നമസ്കാരം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണറായിസം എന്നൊന്നും ഇല്ല. UDF-ഉമായും ഇടതുപക്ഷമായും താൻ സമവായത്തിലൂടെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നിലമ്പൂരിലെ അൻവർ, PV Anwar ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പിണറായിസം എന്നത് നിയമസഭയിലാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇതിന് യാതൊരു റോളുമില്ല. അതുകൊണ്ട് തന്നെ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ തുടരും. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF-ഉമായും LDF-ഉമായും സമവായമുണ്ടാക്കും എന്നാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള PV Anwar പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ തങ്ങൾ മത്സരിക്കും. പ്രാദേശിക അടിസ്ഥാനത്തിൽ സഖ്യം രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം താഴെത്തട്ടിലുള്ള നേതാക്കൾക്ക് നൽകും. ആവശ്യപ്പെടുന്നവരോട് തിരിച്ച് സഹകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാനാണ് ഇപ്പോൾ തങ്ങൾ ആലോചിക്കുന്നത്. UDF-ൽ നിന്നും LDF-ൽ നിന്നും പിന്തുണ കിട്ടിയാൽ അത് സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും പാപഭൂമിയിൽ തല തല്ലിയാണ് യൂദാസ് മരിച്ചതെന്നും ആ അനുഭവം അൻവർ ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ള AK ബാലൻ്റെ പരാമർശത്തിലും അൻവർ പ്രതികരിച്ചിട്ടുണ്ട്. ഈ പറയുന്നയാൾ ഒരു പണിയും ഇല്ലാതെ ആലത്തൂരിലെ വീട്ടിലിരിക്കുകയാണ്. അൻവറിനെതിരെ പറഞ്ഞിട്ട് പിണറായി വിജയൻ്റെ പക്കൽ നിന്നും എന്തെങ്കിലും സൗകര്യം കിട്ടുമോ എന്ന് നോക്കുകയാണ്. PV Anwar പൊതുരംഗത്തുള്ള ആളാണ്. ബാലേട്ടൻ അവനവൻ്റെ കാര്യം നോക്കിയാൽ മതി. പിണറായിസം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്തിലെങ്കിലും അദ്ദേഹത്തിന്, അതായത് PV Anwar, AK ബാലന് പഞ്ചായത്തിലെങ്കിലും വിലയുണ്ട്, അത് കളയരുത് എന്നാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ സൂംബ ഡാൻസിനെ പറ്റിയും PV Anwar വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നു. അത് പിണറായി വിജയൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പാണെന്നാണ് അൻവർ പറയുന്നത്. നിലമ്പൂരിൽ പരാജയപ്പെട്ടതോടെയാണ് സൂംബ അവതരിപ്പിച്ചത്. കുട്ടികൾ പിരിമുറുക്കത്തിലാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, നമ്മൾ അൻവർ പറയുന്നത് അത് പിണറായി വിജയൻ്റെ ഒരു ഇരട്ടത്താപ്പ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അനാവശ്യമായിട്ടുള്ള സിലബസ് കുത്തി നിറച്ചതാണ് കുട്ടികളുടെ ഈ ഒരു മാനസിക പിരിമുറുക്കത്തിന് കാരണം. ജീവിതത്തിൽ ഒരു ഉപയോഗവുമില്ലാത്ത കാര്യങ്ങളാണ് ഈ സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അത് പരിഹരിക്കാതെ മുഖ്യമന്ത്രി ഡാൻസ് കളിക്കുകയാണ് എന്നും PV Anwar പരിഹസിക്കുന്നുണ്ട്. ഏറ്റവും പിരിമുറുക്കം അനുഭവിക്കുന്നത് മലപ്പുറത്തെ വിദ്യാർത്ഥികളാണ്. മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ ആവശ്യത്തിലധികം +1 സീറ്റുകളുള്ളപ്പോൾ മലപ്പുറത്ത് മൈക്ക് വെച്ചിട്ടാണ് ക്ലാസ്സുകളിൽ പഠനം നടത്തുന്നത്. കാരണം അത്രയധികം കുട്ടികളുടെ ബാഹുല്യമുണ്ട്, ഡിവിഷനുകൾ കുറവുമാണ്. ഈ സ്ട്രെസ്സൊന്നും മുഖ്യമന്ത്രി കാണുന്നില്ല എന്നും എന്തൊക്കെ നാടകങ്ങളാണ്, മാസ് സൈക്കോളജിയെ അട്ടിമറിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കമെന്നും സൂംബ ഡാൻസ് പിണറായിസത്തിൻ്റെ നെഞ്ചത്തേക്കാണ് ചെല്ലുന്നതെന്നും മുഖ്യമന്ത്രിയുടെ ട്രാപ്പിൽ, ഈ സൂംബ ട്രാപ്പിൽ എല്ലാവരും വീണു എന്നും അൻവർ പറയുന്നു. എന്തായാലും അൻവർ മുഖ്യമന്ത്രിയെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണറായിസം എന്നൊന്നില്ല. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിസത്തിനെതിരെ വീണ്ടും താൻ നിലപാടെടുക്കും. ഈ സൂംബ ഡാൻസ് കുട്ടികളുടെ പിരിമുറുക്കം മാറ്റാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് അവതരിപ്പിച്ച സൂംബ ഡാൻസ് പിണറായി വിജയൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പാണെന്നതുകൂടി PV Anwar പറഞ്ഞു വെക്കുമ്പോൾ അതിന് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ്.